നമസ്കാരം. ഇപ്പോൾ കേരള സർക്കാരിൻ്റെ പുതിയൊരു ഉത്തരവുണ്ട്. നമ്മൾ ബീവറേജിൽ നിന്ന് മദ്യം വാങ്ങിക്കുമ്പോൾ ഉപയോഗശേഷം ആ പ്ലാസ്റ്റിക് ബോട്ടിൽ നമ്മളവിടെ തിരിച്ചേൽപ്പിക്കുകയാണെങ്കിൽ ഇരുപത് രൂപ നമുക്ക് തിരിച്ചു കിട്ടും. പൊതു ഇടങ്ങളിൽ അമിതമായി കാണുന്ന ആ പ്ലാസ്റ്റിക് വലിച്ചെറിയുന്ന ആ ദുശ്ശീലം ഇല്ലാതാക്കുവാൻ വേണ്ടിയും ചെറിയൊരു വരുമാനം നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയുമാണ് ഇങ്ങനൊരു നിയമം. അതുപോലെ വീട്ടമ്മമാർക്ക് നമ്മൾ ദിവസവും ഉപയോഗിക്കുന്ന നിത്യോപയോഗ സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് അതിലൂടെ നമുക്കൊരു വരുമാനം ഉണ്ടാക്കാൻ കഴിഞ്ഞാലോ? നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന അലക്ക് പൗഡർ, അലക്ക് സോപ്പ്, നമ്മൾ കുളിക്കാൻ ഉപയോഗിക്കുന്ന സോപ്പ്, പാത്രം കഴുകുന്ന ഡിഷ് വാഷ്, നമ്മൾ ബാത്റൂം ക്ലീനർ, തറ തുടക്കുന്ന ഫ്ലോർ ക്ലീനർ, ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ കഴിഞ്ഞാലോ? ഇതേപ്പറ്റി കൂടുതൽ അറിയണ്ടേ? ദയവായി ഞങ്ങളുമായി കോൺടാക്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ അറിയിക്കുക. നല്ലൊരു വരുമാനം ഇത്തരം നമ്മൾ നിത്യോപയോഗ സാധനങ്ങളിലൂടെ നമുക്ക് നല്ലൊരു മാസ വരുമാനം നമുക്കുണ്ടാക്കാൻ കഴിയും. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി കമൻറ്റ് ചെയ്യുക, ഞങ്ങളുമായി കോൺടാക്ട് ചെയ്യുക.